എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് വർത്ത് ടെക്സാസിലാണ് കേട്ടോ. നമ്മളിവിടെ ഒരു ഒരു കമ്പനിയിലെ ഡെലിവറിക്ക് വേണ്ടി വന്നതാണ്. നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തത് കൊളറാഡോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. കൊളറാഡോയിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് മണിക്കൂർ ഓടിയാണ് നമ്മളിങ്ങ് എത്തിയത്. ഏകദേശം ആയിരത്തി മുന്നൂറോളം മൈൽസ് താണ്ടിയാണ് നമ്മൾ എത്തിയത്. നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്. ഇത് ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അടുത്തത് നമ്മൾ ലാങ്കസ്റ്റർ എന്നൊരു സ്ഥലത്തേക്ക് പോകും. ഡാളസിൽ തന്നെ ഇവിടെ അടുത്തുള്ള സ്ഥലമാണ്. കുറച്ചൊരു ഒരു ഫിഫ്റ്റി മൈൽസിനോളം ദൂരമുണ്ട്. ലാങ്കസ്റ്റർ എന്ന സ്ഥലത്തേക്ക് പോകും. പിന്നെ അവിടെ നിന്നാണ് പിന്നെ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുമ്പോൾ ഒരു സ്ഥലത്തു നിന്ന് ഇറങ്ങിയിട്ട്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ മാസം തന്നെ ഏകദേശം ഇരുപതോളം സ്റ്റേറ്റ് നമ്മൾ കവർ ചെയ്തു കേട്ടോ. ഏകദേശം ഇരുപത് അമ്പത് സ്റ്റേറ്റാണ് അമേരിക്കയിലുള്ളത്. ഏകദേശം ഇരുപതോളം സ്റ്റേറ്റ് നമ്മൾ കവർ ചെയ്തു. നമ്മൾ ഹ്യൂസ്റ്റണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഹ്യൂസ്റ്റൺ.